നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഓരോ രാജ്യങ്ങളിൽ ഓരോ തലതിരിഞ്ഞ നേതാക്കന്മാരുണ്ടാകുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങൾ, ഒന്നുമറിയാത്ത പാവപ്പെട്ടവർ പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും കൂപ്പുകുത്തും. അങ്ങനെ അരക്ഷിതാവസ്ഥ കൂടി വരുന്ന രാജ്യങ്ങളിൽ ഏറ്റവും അവസാനം അതിൻ്റെ ഭരണാധികാരികൾ കോടാനുകോടി സ്വത്തുക്കളുമായി വിദേശങ്ങളിലേക്ക് കടക്കും, അല്ലെങ്കിൽ വിദേശങ്ങളിൽ സ്വത്തുക്കളുണ്ടാക്കിയിടും. ഇങ്ങനെയൊക്കെയാണ് ലോകത്തിലെ മിക്കവാറും രാജ്യങ്ങളിലെ മിക്കവാറും ഭരണാധികാരികൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. ഏറ്റവും അവസാനം വെനസ്വേലയിലാണ്. വെനസ്വേലയിൽ നമുക്കറിയാം, ലോക സുന്ദരി പട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലോകസുന്ദരികളെ സംഭാവന ചെയ്ത സ്ഥലം വെനസ്വേലയാണ്. അതുപോലെ തന്നെ ലോകത്തേറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് വെനസ്വേല. സൗദി അറേബ്യയെക്കാളിലും മുകളിൽ അത്രത്തോളം സമ്പത്ത് കുമിഞ്ഞുകൂടിയേണ്ടിയിരുന്ന ഒരു രാജ്യം. 1960കൾക്ക് ശേഷം അവിടെ ഒരു ബോംബ് വന്നു വീണു. മറ്റൊന്നുമല്ല, ഇഞ്ചിഞ്ചായി ജനങ്ങളെ കൊല്ലുന്ന ഒരു ബോംബ്. കമ്മ്യൂണിസം എന്നായിരുന്നു ആ ബോംബിന്റെ പേര്. ഹ്യൂഗോ ഷാവേസ് ആയിരുന്നു അതിലെ പ്രധാനി. പക്ഷേ ഹ്യൂഗോ ഷാവേസിന്റെ ആ ഭരണകാലം ഏതാണ്ട് വെനസ്വേലയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആനന്ദിച്ച് ജീവിച്ച ഒരു കാലഘട്ടമായിരുന്നു. എല്ലാവരുടെയും ദാരിദ്ര്യം മാറ്റി സന്തോഷകരമായി ജീവിക്കുന്ന ഹ്യൂഗോ ഷാവേസിന്റെ ആ ഭരണകാലത്ത് കാരക്കാസിൽ ജനിച്ച് അധികം വിദ്യാഭ്യാസമൊന്നുമില്ലാതിരുന്ന, അവിടെ മെട്രോ സർവീസിൽ ഒരു ബസ് ഡ്രൈവറായിരുന്ന മഡൂറോ എന്ന ആൾ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു. സ്വന്തം അച്ഛൻ്റെ പാത പിന്തുടർന്ന്, സ്വന്തം അച്ഛൻ രാഷ്ട്രീയത്തിൽ ഒരു നേതാവായിരുന്നു. അങ്ങനെ ഹ്യൂഗോ ഷാവേസിന്റെ വിശ്വസ്തനായി മാറി. 2013 ഹ്യൂഗോ ഷാവേസ് മരിക്കുമ്പോൾ അവിടെ പ്രസിഡന്റായി സ്ഥാനമേറ്റു. അതിനു മുമ്പ് ഹ്യൂഗോ ഷാവേസിന്റെ മന്ത്രിസഭയിൽ വിദേശകാര്യമന്ത്രിയും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റായിട്ടുമൊക്കെ ചുമതല വഹിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഈ മഡൂറോ പ്രസിഡന്റായതിനു ശേഷം ആ രാജ്യം സമ്പന്നത എന്തെന്നറിഞ്ഞിട്ടില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് പോലും ആ രാജ്യം ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തി. അരക്ഷിതാവസ്ഥ ആ രാജ്യത്ത് മുഴുവൻ പടർന്നു പിടിച്ചു.
ഇപ്പോ ഒരു ദിവസം രാത്രിയിൽ ഏതാണ്ട് 4-5 മാസത്തെ തയ്യാറെടുപ്പുകൾക്ക് ശേഷം അമേരിക്കൻ പട്ടാളക്കാർ ഏതാണ്ട് 20 അംഗങ്ങൾ മാത്രമുള്ള ഒരു സംഘം അവിടെ പ്രസിഡന്റ് കൊട്ടാരത്തിലേക്ക് വന്നിറങ്ങി. കിടപ്പുമുറിയിൽ നിന്ന് ഈ മഡൂറോയെയും അയാളുടെ ഭാര്യയെയും അറസ്റ്റ് ചെയ്ത് നേരെ കൊണ്ടുപോയത് യുദ്ധക്കപ്പലിലേക്കാണ്. യുദ്ധക്കപ്പലിൽ നിന്ന് അയാളെ നേരെ കൊണ്ടുപോയത് ക്യൂബയിലെ ഗാണ്ടനാമോ ആ ജയിലുകളൊക്കെയുള്ള വളരെ കുപ്രസിദ്ധി ആർജിച്ച ജയിലുകളുള്ള ആ സ്ഥലത്തേക്കാണ്. അവിടെ നിന്ന് വീണ്ടും അമേരിക്കയിലേക്ക്. അമേരിക്കയിലെ ബ്രൂക്കിലിലുള്ള ആ ജയിലിലേക്ക് മഡൂറോയെ കൊണ്ടുപോയി. അവിടെ നിന്നും മഡൂറോ ഇന്നലെ ഫെഡറൽ കോടതിയിൽ ഹാജരാക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയപ്പോൾ അയാൾ പറഞ്ഞത്, ഞാൻ മാന്യനാണ്, ഞാൻ ഇപ്പോഴും വെനസ്വേലയുടെ പ്രസിഡന്റാണ്, എന്നെ എന്തിനാണ് എങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ അമേരിക്ക അയാളിൽ ചുമത്തിയിരിക്കുന്ന കുറ്റം ഏറ്റവും വലുത് മയക്കുമരുന്നിൻ്റെ കള്ളക്കടത്താണ്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്നുകൾ വരുന്ന ഒരു രാജ്യം കൂടിയാണ് അമേരിക്ക എന്നോർക്കണം. അത് അടുത്തടുത്ത രാജ്യങ്ങളായ മെക്സിക്കോയിൽ നിന്നും വെനസ്വേലയിൽ നിന്നും അതേപോലെ ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ യഥേഷ്ടം അമേരിക്കയിലേക്ക് കള്ളക്കടത്തായി ഒഴുകുന്നു. അമേരിക്കയിലെ ഒരു തലമുറയെ മുഴുവൻ നശിപ്പിക്കാനുള്ള ഈ മാരകമായ മയക്കുമരുന്നുകളൊക്കെ വരുന്നത് ഇങ്ങനെയുള്ള ചില ചെറു രാജ്യങ്ങളിൽ നിന്നാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വരുന്നത് വെനസ്വേലയിൽ നിന്നാണെന്നറിഞ്ഞ ട്രംപ് നേരെ പാതിരാത്രിക്ക് തന്നെ ഈ പ്രസിഡന്റിനെയും ഭാര്യയെയും നേരെ തൂക്കി അമേരിക്കയിലേക്ക് കൊണ്ടുവന്നു. അതുപോലെ മാരകായുധങ്ങൾ കൈവശം വെച്ചു. അതൊക്കെയാണ് കുറ്റങ്ങൾ. അങ്ങനെ ഒരുപാട് ഒരുപാട് കുറ്റങ്ങൾ ചുമത്തി ഇയാളെ ഇന്നലെ ഫെഡറൽ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഇനിയുള്ള ജീവിതം എന്തായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിനെതിരെ ലോകരാജ്യങ്ങൾ ആരും അധികമൊന്നും മിണ്ടിക്കാണുന്നില്ല. റഷ്യ മിണ്ടുന്നില്ല, ചൈന മിണ്ടുന്നില്ല, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളൊന്നും അധികമായി മിണ്ടുന്നില്ല. എല്ലാവർക്കും അറിയാം മിണ്ടിയാൽ അതിൻ്റെ പരിണിത ഫലം എവിടെയാണ്. പക്ഷേ ഇങ്ങ് കേരളത്തിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇവിടെ പ്രസിഡന്റ് ട്രംപിന്റെ കോലം കത്തിക്കുന്നു, സാമ്രാജ്യത്വം തുലയട്ടെ എന്ന ബാനർ പിടിക്കുന്നു. അതേപോലെ DYFIയുടെ നേതാവ് ഷിജു ഖാന്റെ ഘോരഘോര പ്രസംഗം ദാ ഒന്ന് കേൾക്കാം.
അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക നടത്തിയ ഭീകരമായ ആക്രമണത്തിന് ഒരിക്കൽ അമേരിക്ക വിചാരണ ചെയ്യപ്പെടും, ഒരു സംശയവും വേണ്ട. സിറിയയെ സംഘർഷ ഭൂമിയാക്കിയതിന് അമേരിക്ക വിചാരണ ചെയ്യപ്പെടും. ലിബിയയിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കിയതിന് അമേരിക്ക വിചാരണ ചെയ്യപ്പെടും. വിയറ്റ്നാമിലേക്ക് അധിനിവേശം നടത്തിയതിന് അമേരിക്ക വിചാരണ ചെയ്യപ്പെടും. പാലസ്തീനിലെ പതിനായിരക്കണക്കിന് മനുഷ്യരെ വംശഹത്യ ചെയ്ത ഇസ്രായേലിനെ ചേർത്ത് പിടിക്കുന്ന അമേരിക്ക ഇസ്രായേലിനെ പോലെ ഒരിക്കൽ വിചാരണ ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ആ TV 13 നോക്കോ. ആ DYFI.
അടിയന്തരമായി വെനിസ്വേലയിൽ നിന്നിറങ്ങിപ്പോകാൻ അമേരിക്കൻ പട്ടാളം തയ്യാറാകണം. അമേരിക്ക പിടിമുറുക്കുന്നത് അമേരിക്കയിലായിക്കോട്ടെ. അമേരിക്കയുടെ അതിർത്തിക്കപ്പുറമാണ് വെനിസ്വേല, അമേരിക്കയുടെ അതിർത്തിക്കപ്പുറമാണ് ക്യൂബ. അമേരിക്കയുടെ അതിർത്തിക്കപ്പുറമുള്ള രാഷ്ട്രങ്ങളിലേക്ക് കടന്നു കയറാൻ അമേരിക്കയ്ക്ക് അധികാരമില്ല. മിസ്റ്റർ ട്രംപ്, നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. നിങ്ങൾക്ക് അന്തസ്സുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. നിങ്ങൾ ജനാധിപത്യത്തെ അംഗീകരിക്കുമോ എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ എവിടെയാ? പ്രിയപ്പെട്ട UN general സെക്രട്ടറിയോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, UNOയിൽ അതിശക്തമായ നിലപാട് അമേരിക്കക്കെതിരെ സ്വീകരിക്കണം. UN ഒന്നുകൊണ്ടും പുറകോട്ട് പോകേണ്ടതില്ല.
പറഞ്ഞോടാ.
മാനവരാശി, ലോകത്തെ മുഴുവൻ രാഷ്ട്രങ്ങളിലെയും മനുഷ്യത്വമുള്ള മനുഷ്യർ, അമേരിക്കയിലെ തന്നെ മനുഷ്യർ, നല്ലവരായ മനുഷ്യർ ട്രംപിനെതിരാണ്.
ഹലോ. ഇല്ലടാ, വാങ്ങിച്ചില്ല. നീ വാങ്ങണ? വാങ്ങാൻ പോണാ?
ഒന്ന് നുള്ളി നോവിച്ചുകൊണ്ട്, ഒന്ന് വേദനിപ്പിച്ചുകൊണ്ട് മറ്റൊരു രാഷ്ട്രത്തിലേക്ക് കടന്നു കയറുന്ന ഈ ട്രംപ് വിചാരണ ചെയ്യപ്പെടണം.
ഇവിടെ ഇല്ലെന്ന്.
അർഹമായ ശിക്ഷ ട്രംപിന് കിട്ടിയേ മതിയാകൂ എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ക്യൂബയുടെ അഭിമാനമായ പ്രിയപ്പെട്ട കാസ്ട്രോയ്ക്ക് വേണ്ടി പ്രിയപ്പെട്ട ചെഗുവേര എഴുതിയ കവിതയിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മഡുറോയോട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രത്തിലെ ജനതയോട്, അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയോട്, അദ്ദേഹത്തിന്റെ സഖാക്കളോട് ഞങ്ങൾ സോളിഡാരിറ്റി പ്രഖ്യാപിക്കുന്നു.
അങ്ങനെ മറ്റു രാജ്യങ്ങളൊന്നുമില്ലാത്ത ഏറ്റവും വലിയ പ്രത്യേകതയുമായി കേരളത്തിലെ CPM-കാർ, അതായത് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ രംഗത്തിറങ്ങി.
ട്രംപിന്റെ കോലം കത്തിക്കുന്നു, സാമ്രാജ്യത്വം തുലയട്ടെ എന്നുള്ള ബാനറുകൾ പിടിക്കുന്നു. 4 പേര് പോലും തികച്ചെടുക്കാനില്ലാത്ത ആളുകൾ മുക്കിനു മൂലയിൽ നിന്ന് ട്രംപിനെ ചീത്ത വിളിക്കുന്നു. ഇതൊക്കെ കേട്ടാൽ എങ്ങനെയാണ് ചിരിക്കാതിരിക്കുന്നത്? സത്യത്തിൽ ഇവർക്കൊരു വിഷയം കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോ ഈ ഷിജു ഖാന്റെയൊക്കെ സംസാരം കേട്ടാൽ ട്രംപ് അവിടെ നിന്ന് ഇറങ്ങി ഓടും. ട്രംപ് പേടിച്ച് വിറച്ചിരിക്കുകയാണ്. കഷ്ടം തന്നെ. ഇനി ഒരു കാര്യം കൂടെ ഷിജു ഖാൻ നിങ്ങളുടെ മൂത്ത നേതാവിനോടൊന്ന് പറയണം, സഖാവ് പിണറായി വിജയനോട്. ഇനി ഒരു കാരണവശാലും ചികിത്സയ്ക്കായി ഈ മുതലാളിത്ത രാജ്യത്തേക്ക് പോകരുത്. ഈ മുതലാളിത്ത രാജ്യങ്ങളിൽ ഒരു കാരണവശാലും ഈ കേരള സഭ പോലുള്ള മീറ്റിങ്ങുകളൊന്നും വെക്കരുത്. കേരളത്തിൽ നിന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു കാരണവശാലും അമേരിക്ക പോലുള്ള സ്ഥലത്ത് പോകരുത്. അവരുടെ പണം വാങ്ങരുത്. അവിടെ നിന്നുള്ള സാധനങ്ങൾ ഉപയോഗിക്കരുത്. എന്താ ഷിജു ഖാനെ ഒന്ന് പറയാൻ പറ്റുമോ? ഇവിടുത്തെ CPM-കാരൊക്കെ ഒന്ന് ആലോചിക്കണം. ഇത്രയധികം കോമഡി പറയുന്ന നിങ്ങളെപ്പോലുള്ള ആളുകൾ ലോകത്തൊരു സ്ഥലത്ത് കാണില്ല. കാരണം ഈ TV ചാനലുകളിലുമൊക്കെ കോമഡി ഷോ കാണുന്നതിലൊക്കെ ഏറ്റവും നല്ല രസം ഇപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഷിജു ഖാന്റെ അമേരിക്കൻ വിരുദ്ധ പ്രസംഗവും അതേപോലെ 4, 3, 7 ആൾക്കാർ കൂടി നിന്ന് അമേരിക്കക്കെതിരെ പ്രസംഗിക്കുന്നതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ഓർത്തോർത്ത് ചിരി വന്നു പോവുകയാണ്. പക്ഷേ നേരെ മറിച്ച് വെനസ്വേലയിലെ ജനങ്ങൾ അവരുടെ ആഘോഷമൊന്നും വേറെ തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നാണ് പറയുന്നത്. വെനസ്വേലയിലെ ജനങ്ങൾ ഒന്നടങ്കം തെരുവീതികളിൽ ഇറങ്ങുന്നു. കാരക്കാസിൽ ആളുകൾ മുഴുവൻ റോഡുകൾ തിങ്ങി നിറഞ്ഞ്, ഹൈവേകൾ തിങ്ങി നിറഞ്ഞ് വെളിയിലിറങ്ങി അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നവർ ആർത്തു വിളിക്കുന്നു. അപ്പോൾ ആ ജനത അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ, അവർ അനുഭവിച്ചിരുന്ന ദാരിദ്ര്യം, അതൊക്കെ സത്യത്തിൽ ഇപ്പോൾ മാറും എന്നൊരു പ്രതീക്ഷ അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്നു. അവിടുത്തെ ജനങ്ങളുടെ ആഘോഷം കൂടി ഒന്ന് കാണാം. ദേ കണ്ടു നോക്കൂ, കണ്ടില്ലേ? ഇതാണ് കാരക്കാസിലെയും വെനസ്വേലയിലെങ്ങും ജനങ്ങളുടെ ആഘോഷമായി മാറുന്നത്. അവർ അതിൻ്റെ പിന്നാലെ തങ്ങളുടെ രാജ്യം രക്ഷപ്പെട്ടു എന്ന് കരുതുന്നു. എന്ന് കരുതി അവർ പുതിയൊരു നല്ല നാളേക്കായി അവർ കാത്തിരിക്കുന്നു. ഒരു നല്ല ഭരണം അവരുടെ രാജ്യത്തും ഉണ്ടാകട്ടെ എന്ന് മാത്രം നമുക്കും ആശിക്കാം.